കർത്താവിനെ പറ്റി ആരെങ്കിലും ഞാൻ ഉൾപ്പെടെ ഓർക്കുന്നുണ്ടോ? കർത്താവിൻ്റെ മനസ്സ് തേങ്ങുന്നതിനെ പറ്റി ചിന്തിക്കുന്നുണ്ടോ? സ്നേഹം കൊതിച്ചു വന്നവന് കിട്ടിയത് നീരസം, ക്രൂരമായ കുരിശ്. ആരെയും അതിരില്ലാതെ സ്നേഹിക്കുന്നവൻ ആ നീരസം ഏറ്റുവാങ്ങി. ഇന്നത്തെ നമ്മുടെ ജീവിതത്തിൽ നാം വീണ്ടും വീണ്ടും പാപം ചെയ്യുമ്പോഴും ആ സ്നേഹമുള്ള കർത്താവിനെ വീണ്ടും വീണ്ടും ക്രൂശിച്ച് വേദനിപ്പിച്ചുകൊണ്ടല്ലേ ഇരിക്കുന്നത്? സഹോദര സഹോദരി, കൊലയ്ക്ക് കൊടുത്താലും സ്നേഹിക്കുന്നവനാണ് നമ്മുടെ കർത്താവ്. അതാണ് സ്നേഹത്തിൻ്റെ പൂർണിമ, സ്നേഹ പാരമ്യം. കൊല്ലാൻ വിട്ടുകൊടുത്താലും പിണക്കമില്ല, ഒരു പരിഭവവുമില്ല. കൊല്ലാൻ പിടിച്ചാലും കിളികൾ പാട്ടുപാടി സന്തോഷിപ്പിക്കും. ഇറുത്തിയെടുത്താലും പൂവ് സുഗന്ധം തരും. കടയ്ക്കൽ കോടാലി വയ്ക്കുന്നവനും വൃക്ഷം തണലേകും. കാരണം അവയൊക്കെ അവൻ്റെ സൃഷ്ടിയാണ്. എന്നിട്ട് മനുഷ്യൻ, നീയും ഞാനും മാത്രമെന്തേ ഇങ്ങനെയായിപ്പോയി? പ്രപഞ്ചത്തിൽ മറ്റെന്തിനേക്കാളും അധികമായി കർത്താവ് നമ്മളെയല്ലേ സ്നേഹിച്ചത്? മരണം വരെ ഇന്നും സ്നേഹിച്ചുകൊണ്ടേയിരിക്കുന്നത്. ബൈബിളിലെ പ്രസ്തുത വചനം മുള്ളുപോലെ ആത്മാവിൽ തറയ്ക്കുന്നില്ലേ? കാരമുള്ളുപോലെ കരളിൽ നൊമ്പരമേകുന്നില്ലേ? എന്നിട്ടും നിർവികാരമായി ഇരിക്കാൻ, വീണ്ടും വീണ്ടും പാപം ചെയ്തുകൊണ്ട് ആ പാപത്തെ നമ്മുടെ കർത്താവിനെ വേദനിപ്പിക്കാൻ നമുക്ക് എങ്ങനെയാകും? ഒരു സാന്ത്വനം, ഒരു സ്നേഹവചനം, തെറ്റിപ്പോയി എന്നൊന്ന് സമ്മതിക്കാൻ അതിനെന്തേ നാം അമാന്തിക്കുന്നു? കർത്താവ് ഇന്നും കാത്തിരിക്കുന്നു, കാതോർക്കുന്നു നമ്മളുടെ വിളിക്കായി, ഒരിറ്റു സ്നേഹത്തിനായി. നാം ആർക്കെല്ലാം സ്നേഹം വാരിക്കൊടുക്കുന്നു, ധൂർത്തടിക്കുന്നു. എന്നിട്ടും കർത്താവിനെ മാത്രം മനഃപൂർവ്വം മറന്നു കളയുന്നു. കർത്താവ് സ്നേഹമാണ്, സ്നേഹപാരമ്യവുമാണ്. സ്നേഹം സ്നേഹത്തെ തേടുന്നു. ഇഷ്ടമാണെന്നൊന്ന് പറഞ്ഞു കേൾക്കാൻ അവൻ ഇന്നും കൊതിക്കുന്നു. കർത്താവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്ന് നമ്മൾക്ക് എന്തുകൊണ്ട് പറയാൻ സാധിക്കുന്നില്ല? അത് കേൾക്കാൻ പത്രോസിനോട് മൂന്ന് വട്ടം കർത്താവ് കെഞ്ചിയില്ലേ? യോനായുടെ പുത്രനായ ശിമയോനെ, ഇവരെക്കാൾ അധികമായി നീ എന്നെ സ്നേഹിക്കുന്നു എന്ന് മൂന്ന് തവണ കർത്താവ് ചോദിച്ചില്ലേ? കർത്താവിന് നമ്മളുടെ സ്നേഹം വേണം, ഇഷ്ടമാണ് എന്നൊന്ന് പറഞ്ഞു കേൾക്കാൻ. കാരണം കർത്താവ് നമ്മൾക്ക് വേണ്ടിയല്ലേ കർത്താവിൻ്റെ അവസാന തുള്ളി രക്തവും കുരിശിലർപ്പിച്ചത്. ഒന്ന് പറയുമോ സഹോദര സഹോദരി, കർത്താവിനെ എനിക്ക് ഇഷ്ടമാണ് എന്ന്? എങ്കിൽ അവൻ എല്ലാം മറക്കും, കുരിശിലെ വേദന പോലും മറക്കും. ഇഷ്ടമാണെന്ന് കേൾക്കാൻ വേണ്ടിയാണല്ലോ കർത്താവ് നമ്മൾക്ക് വേണ്ടി കുരിശിൽ മരിച്ചത്.